ജോ ബൈഡന്റെ ഭരണകാലത്ത് അമേരിക്കൻ മുതലാളിത്തം തെല്ലൊരു അമ്പരപ്പോടെയാണ് മുമ്പോട്ട് പോയിരുന്നത്. കാരണം അവരുടെ പോക്കറ്റുകളുടെ കനം കുറഞ്ഞു വരികയായിരുന്നു. ഇത്തരത്തിൽ നമ്മൾ മുമ്പോട്ട് പോയാൽ വരും ഭാവിയിൽ നമ്മൾ തെണ്ടേണ്ടി വരുമെന്ന് ബോധ്യപ്പെട്ട അമേരിക്കൻ മുതലാളിത്തം ലോകത്തിലെ ഏറ്റവും വലിയ ക്രൂരനും സഹജീവികളോട് പോലും അനുകമ്പയില്ലാത്തവനും വീട്ടിലും വിമാനത്തിലും സ്വർണ്ണ കക്കൂസിൽ മലമൂത്ര വിസർജനം ചെയ്യുന്നവനുമായ ഡൊണാൾഡ് ട്രംപിനെ രണ്ടാം ഊഴം ഭരണമേൽപ്പിച്ചു. ഇപ്പോൾ കേൾക്കുന്ന വാർത്ത അമേരിക്ക സാമ്പത്തികമായി പാപ്പരാണ് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് കഴിഞ്ഞ നാളിൽ ഗാസയിലെ ബാക്കിയുള്ള ജനങ്ങളെ കൂടി കൊന്നൊടുക്കിയതിനു ശേഷം ഗാസയിൽ ടൂറിസം ബംഗ്ലാവ് പണിത് വിൽക്കുമെന്ന് തീരുമാനിച്ചത്. ഇപ്പോൾ കേൾക്കുന്നു നൂറ്റി എൺപത്തിയഞ്ച് രാജ്യങ്ങളുടെയും ആഭ്യന്തര വരുമാനത്തിൽ കൈയിട്ട് വാരാൻ തീരുമാനിച്ചു എന്നുള്ള വാർത്ത. അത് ലോകത്തെ ഞെട്ടിക്കുകയാണ്. ലോകത്തെ ഏറ്റവും വലിയ കോടീശ്വരനുമായ ഇലോൺ മസ്കുമായി പങ്കുചേർന്ന് ബഹിരാകാശം സ്വന്തമാക്കാനിരുന്ന നമ്മുടെ ട്രംപ് വരും ഭാവിയിൽ എന്താകുമോ എന്ന് നമ്മൾ കണ്ടറിയണം. ഈ കൊള്ള സംഘങ്ങളോടാണ് നമ്മുടെ രാജ്യത്തിന്റെ ഭരണാധികാരം നയിക്കുന്ന പ്രധാനമന്ത്രിയും പങ്കുചേർന്നിരിക്കുന്നത് എന്നുള്ളത് ഓർക്കുമ്പോഴാണ്.